എപ്പോഴും എന്നോട് പറയും, ദോശ ഇതുപോലെ ഇച്ചിരി നേർത്തതൊക്കെ ആണെങ്കിൽ എന്നോട് പറയും, എന്നാൽ പിന്നെ മസാലയും കൂടെ ആക്കിക്കഴിഞ്ഞാൽ അതൊരു മസാല ദോശയായില്ലേ, പിള്ളേർ അങ്ങനെ ഇങ്ങ് ഇച്ചിരി വെജിറ്റബിൾ കഴിക്കട്ടെ എന്ന്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഇന്ന് അത് തന്നെ പരിപാടി. രാവിലെ ഒന്നും എഴുന്നേറ്റില്ല, ലീവായതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റു. പിന്നെ ഒരു സമാധാനം, മസാല പെട്ടെന്ന് അങ്ങാവും, ദോശ അങ്ങ് ചുട്ടെടുത്തിട്ട് ചൂടോട് കൂടിയിട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന്. അപ്പോൾ മസാല ദോശ ഇന്ന് ഉണ്ടാക്കി. കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടാക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിള്ളേരും ഞാനും ഞങ്ങൾ മൂന്ന് പേരും ഇതിൻ്റെ ഉള്ളിലെ മസാല അധികം കഴിക്കാത്ത ആൾക്കാരാണ്. എന്താണെന്നറിയില്ല, ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും എൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ പിള്ളേർക്ക് ഏകദേശമൊക്കെ പോയിട്ടുള്ളതെന്ന്. ചിലപ്പോഴും ഞാനങ്ങനെ ഓപ്പോസിറ്റും ചിന്തിക്കാറുണ്ട്, കാരണം ചേട്ടൻ്റെ ടേസ്റ്റാണ് പോയിരിക്കുന്നതെന്ന്. പക്ഷേ ഈ മസാലയുടെ കാര്യത്തിൽ ഞങ്ങൾ മൂന്ന് പേരും ഒരു കൂട്ടരാണ്. അപ്പോൾ എന്നാലും ഇന്ന് ഉണ്ടാക്കിക്കൊള്ളാം, ഉണ്ടാക്കട്ടെ എന്നും വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി. പക്ഷേ ചൂടോട് കൂടി ആയതുകൊണ്ട് പിള്ളേർക്ക് രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടേ. ഒന്നോ ഒന്നും രണ്ടും ഒക്കെ ഒരെണ്ണം അരക്കഷ്ണമൊക്കെ കഴിക്കുന്ന ആൾക്കാർ ഒരെണ്ണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അടുക്കളയിൽ കയറിയപ്പോഴാണ് ഇതാ തേങ്ങ കിടക്കുന്നു. ഇനി ഉച്ചക്കലത്തെ പരിപാടിക്കുള്ള തേങ്ങയാണ്. പൊങ്ങ് കണ്ടപ്പോൾ ഒരാവേശത്തിൽ അങ്ങ് വീഡിയോ എടുത്തതാണ്. പൊട്ടിച്ച് നോക്കുമ്പോഴോ ഇതാ ഇച്ചിരി പോന്നൊരു കുഞ്ഞൻ പൊങ്ങ്. പൊങ്ങുന്നാണോ നിങ്ങൾ നാട്ടിലൊക്കെ പറയുന്നേ? ഞങ്ങളങ്ങനെയാണേ.